Hi friends, welcome to Shayus Superland. ഇന്ന് ഞാനൊരു evening വ്ലോഗായിട്ടാണ് വന്നത്. ഇവിടെ കുറേ ചേട്ടന്മാർ ക്രിക്കറ്റ് കളിക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ കുറേ ആട് പാഞ്ഞു നടക്കുന്ന കാണുന്നുണ്ട്. നിങ്ങളും കാണൂ. Murugan ടെമ്പിളിൽ പോകുന്ന ഷോർട്ട് കട്ടാണ് ഈ വഴി. ഇത് കാഴ്ച നല്ല രസമാണ്. പശുക്കളും ആടുകളും ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ വഴിയിൽ നടക്കാൻ സ്ഥലമില്ല. നടന്ന് നടന്ന് മുരുകൻ ടെമ്പിളിലോട്ട് എത്തി. ഈ മുരുകൻ ടെമ്പിളിന്റെ വീഡിയോ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. Please watch out. Ganapathi Bappa Morya. Murugan സ്വാമി ശരണം. തൊഴുത് കഴിഞ്ഞിറങ്ങിയപ്പോൾ രാത്രിയായി.
പോയ വഴിയിലുള്ള കുറച്ച് ക്ലിക്സ് കാണാം. ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? Hope you like this video. Thanks for watching Shayus Superland. If you like the content, please like, share, comment, subscribe to Shayus Superland. Bye.